കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് സഹായം എത്തിക്കാനുള്ള പുതിയ സംരംഭവുമായി ചാവറ കൾച്ചറൽ സെന്ററും എസ് ആർ വി സിയും ചേർന്ന് സ്മാർട്ട് കെയിൻ പദ്ധതി നടപ്പാക്കുന്നു. ദില്ലി I I T രൂപകൽപ്പന ചെയ്ത പ്രത്യേക ഉപകരണം ഘടിപ്പിച്ച ഊന്നുവടികളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. മൂവായിരം രൂപയോളം വില വരുന്ന ഉപകരണം സുമനസ്സുകളുടെ സഹായത്തോടെ സൗജന്യമായാണ് നൽകുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
കാഴ്ചവൈകല്യം നേരിടുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായി തീരുന്ന ഉപകരണമാണ് സ്മാർട്ട് കെയിൻ. അന്ധതയുള്ളവർ ഉപയോഗിക്കുന്ന വൈറ്റ് കെയിനിൽ ഘടിപ്പിക്കുന്ന ഈ ചെറിയ ഉപകരണം വഴിയിലെ തടസ്സങ്ങളെക്കുറിച്ച് കൃത്യമായി മുന്നറിയിപ്പ് നൽകും. ദില്ലി I I T വികസിപ്പിച്ചെടുത്ത ഈ ഉപകരണത്തിന് മൂവായിരം രൂപയാണ് വില. എറണാകുളത്ത് ചാവറ കൾച്ചറൽ സെന്ററും എസ് ആർ വി സിയും ചേർന്ന് വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നിരവധി പേർക്ക് സൗജന്യമായി സ്മാർട്ട് കെയിൻ വിതരണം ചെയ്തു. അന്ധരായ ലോട്ടറി തൊഴിലാളികൾക്ക് സ്മാർട്ട് കെയിൻ സൗജന്യമായി നൽകുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് ചാവറ cultural centre director father Roby Kannanchira പറഞ്ഞു.
ഈ മൊബിലിറ്റി ടൂൾ, ഈ ന്യൂ ഡിവൈസ്, ഇത് കേരളത്തിലെ എല്ലാ കാഴ്ചവൈകല്യമുള്ള ആളുകൾക്കും എത്തിക്കുവാനായിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ആ, ഒരു ബാങ്കേഴ്സ് തന്നെ നൂറോളം വൈറ്റ് കെയിൻസ് സ്പോൺസർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് കേരളത്തിൽ വൈറ്റ് കെയിൻ ഉപയോഗിച്ചുകൊണ്ട് ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുകൾക്ക് എത്തിക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്മാർട്ട് കെയിൻ വിതരണ ഉദ്ഘാടനം സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice J B Koshy നിർവഹിച്ചു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, S R V C project head M C Roy എന്നിവരടക്കം നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. REPORTER കൊച്ചി.